സുഊദി പാക്ക് പ്രതിരോധ കരാർ ഇന്ത്യക്ക് ഗുണകരമാകാനാണ് സാധ്യത. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ പ്രസവിച്ച പട്ടിയുടെ അവസ്ഥയിലായിരിക്കുകയാണ്. പട്ടി പ്രസവിച്ചാൽ അതിന് പരിസരം വിട്ടുപോകാൻ കഴിയില്ല. മക്കളുടെ സുരക്ഷ അതിന് പ്രധാനമായിരിക്കും. ഇതുപോലെ സൗദിയുമായി ഇപ്പോൾ ഉണ്ടാക്കിയ കരാർ ആക്ഷേപരഹിതമായി നിലനിൽക്കേണ്ടത് പാകിസ്ഥാന്റെ ആവശ്യമാണ്. ഇന്ത്യയുമായി ഏറ്റുമുട്ടേണ്ട സാഹചര്യം വന്നാൽ അത് ഇന്ത്യയുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന സൗദിയെ പ്രതിസന്ധിയിലാക്കും. അത്തരമൊരു പ്രതിസന്ധി സൃഷ്ടിക്കൽ പാകിസ്ഥാന് ഗുണകരമാകില്ല. അതിനാൽ ഇന്ത്യയുമായി ഉടക്കാതിരിക്കാനായിരിക്കും ഇനി പാകിസ്ഥാൻ ശ്രമിക്കുക. അഥവാ ഇന്ത്യയിലേക്ക് ഭീകരത കയറ്റി അയക്കാൻ ശ്രമിക്കുന്ന സംഘടനകൾക്കുള്ള സഹായം ഇനി മുമ്പത്തെപ്പോലെ ഉണ്ടാകാൻ ഇടയില്ല. പാകിസ്ഥാന് ഇപ്പോൾ ആവശ്യം പണമാണ്. അതിന്റെ ലഭ്യത നിലനിൽക്കണമെങ്കിൽ സൗദിക്ക് സമാധാനം നൽകണം. വസ്തുത ഇതായതുകൊണ്ടാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്, ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദി ഞങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാത്ത കാലത്തോളം ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ്: ഇന്ത്യയെ ആക്രമണത്തിലേക്ക് നയിക്കുന്ന പ്രവർത്തനം ഞങ്ങളിൽ നിന്നും ഉണ്ടാകില്ല.